ഹലോ ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Kattoor Kitchen. എന്തെല്ലാണ് വിശേഷം? സുഖമല്ല എല്ലാവർക്കും? അപ്പോൾ ഇങ്ങനെ ഞാൻ ലാസ്റ്റ് അപ്ലോഡ് ചെയ്ത നമ്മുടെ കസാക്കിസ്ഥാനിലെ വ്ളോഗ് നിങ്ങളെല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിൻ്റെ പാർട്ട് വണ്ണാണ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായത്. അതിൽ ഞാൻ പറഞ്ഞിട്ടില്ല എന്താ പറയുക, നമ്മൾ പിന്നെ ഷോപ്പിംഗ് ചെയ്ത കാര്യങ്ങളും പിന്നെ എന്തൊക്കെ കൊണ്ടുപോകണം, ഞാൻ എന്തൊക്കെ സാധനങ്ങൾ ബാഗേജിൽ കൊണ്ടുപോയിട്ടുണ്ട് എന്നുള്ളതും പിന്നെ ലേഡീസ് ഒൺലി ട്രിപ്പ് ആയതുകൊണ്ട് ശ്രദ്ധിക്കേണ്ട കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളെല്ലാമാണ് ആ ഒരു വ്ളോഗിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് അവിടുന്ന് നമ്മൾ വിസയർ വഴി കസാക്കിസ്ഥാനിലേക്ക് പോകുന്നതും അവിടെ ഇറങ്ങിയിട്ട് ഫസ്റ്റ് ഡേ ആണ് ഫുള്ളുള്ളത്. അപ്പോൾ അന്നത്തെ ദിവസത്തിലുള്ള ഈ ഒരു എയർ ബി എൻ ബിൻ്റെ ഫുള്ളായിട്ടുള്ള വീഡിയോ ഈ ഒരു ഭാഗങ്ങളൊന്നും ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ വീഡിയോയിൽ അത് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇത് അവിടെ ഉണ്ടായതില്ലേ ഒരു ടോയ്ലറ്റും പിന്നെ രണ്ട് ബെഡ്റൂമും ഒരു കിച്ചനും പിന്നെ ഒരു ലോണ്ടറി റൂമാണ്. അത്യാവശ്യം നല്ല നല്ല രീതിയിലുള്ള റൂമായിരുന്നു കേട്ടോ ഇത്. പിന്നെ റൂം മാത്രമല്ല, ഇതിൻ്റെ താഴെ ഇത് ലൊക്കേറ്റ് ചെയ്തിട്ടുള്ള ആ ഒരു സ്ഥലമില്ലേ അൽമാട്ടീൻ്റെ, അത് നല്ല രസമുണ്ടായിരുന്നു. നമുക്ക് വാക്കിംഗ് ഡിസ് ഡിസ്റ്റൻസേ ഉള്ളൂ ഇവിടെ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കെല്ലാം പോകാനും. പിന്നെ നമ്മൾ ഒറ്റയ്ക്കായതുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ ഏത് സമയത്തും ഇറങ്ങി നടക്കാൻ പറ്റുന്ന ഒരു ഫ്രീഡം ഉള്ള ഒരു കൺട്രിയാണ് കേട്ടോ. ഒന്നും ഒരു ഒന്നും പേടിക്കേണ്ട ഒരു ആവശ്യമേ ഇല്ലയെന്ന് നമ്മളോട് ഗൈഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അത്രയും സേഫാണ് എന്നുള്ളത്. ഓക്കെ, അപ്പം ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരും ആരെയും ശരിക്കും ഒന്നും ശ്രദ്ധിക്കുന്നൊന്നുമില്ല. എല്ലാവരും അവരവരെ കാര്യം നോക്കിയിട്ട് അങ്ങനെ നടന്നു പോകുന്നു. നല്ലൊരു ഫ്രീഡം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് നമ്മൾ ഇന്ന് ഈ ഒരു സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ മഷാല നല്ലൊരു പ്ലേസും കൂടി ആയിരുന്നേ. അപ്പോൾ നമ്മളെന്താക്കി, തലേന്ന് വന്ന് പിന്നെ ഭക്ഷണം കഴിച്ച് ഉറങ്ങി ഒന്ന് ഫ്രഷ് ആയതിന് ശേഷം രാവിലെ ഒരു ഒൻപത് മണിയാകുമ്പോഴേക്കും നമ്മളോട് റെഡിയായി നിൽക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും നമ്മളെ വണ്ടി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെ ആ കറക്റ്റ് ടൈമിന് റെഡിയാക്കി നിൽക്കാന്നെല്ലാം പറയുന്നത് കുറച്ച് ടാസ്ക് തന്നെയാണ്. കുറച്ചാളെന്ന് കുറച്ചധികം ഉറങ്ങും. അപ്പോൾ സിസ്റ്റർ ലോണിൽ ഏട്ടൻ്റെ ഭാര്യയാണ് കേട്ടോ. നമ്മളെല്ലാവരും ആ ഒരു ആ ഒരു ഗൈഡൻസിൽ കൊണ്ടുപോവാ, കറക്റ്റ് ടൈമിന് ഇറങ്ങണം എന്നില്ല ആ ഒരു രീതിയിൽ. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഇന്നിപ്പം ഷിബിലാക്കിലാണ് പോകുന്നത്. അത് ഏകദേശം ഇവിടുന്നില്ല പിന്നെ അൽമാട്ടി സിറ്റിയിൽ നിന്ന് ഒരു അമ്പത്തെട്ട് മിനിറ്റ് പിന്നെ യാത്ര ഉണ്ടാവും. അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് ഏകദേശം ഒരു ഇരുപത്താറ് ഇരുപത്തേഴ് കിലോമീറ്റർ ഉണ്ടാവും ഇവിടുന്ന് നമ്മൾ സ്റ്റേ ചെയ്യുന്ന ഈ സ്ഥലത്ത് നിന്ന് അവിടത്തേക്ക്. നമ്മൾ ഇന്ന് മെയിനായിട്ട് ആ ഒരു ഭാഗത്തേക്കാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ വന്നിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ പിന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടില്ല. ഈ ഭാഗത്തുള്ള വാ കുറച്ച് സ്വീറ്റ്സും കാര്യങ്ങളെല്ലാം ഇതാ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അൽമാട്ടിയിൽ പിന്നെ ഇത് ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്ന എന്ത് ദിറംസ് കൊണ്ടുവന്നിട്ട് നമ്മൾ ടെങ്കി ആക്കിയിട്ടാണ് ഉണ്ടായത്. അപ്പോൾ ഓരോന്നിൻ്റെയും റേറ്റ് അതിനെ എഴുതി വെച്ചിട്ടുണ്ട്. പൊതുവേ നമുക്കിവിടെ ഫുഡിനൊക്കെ അത്യാവശ്യം റേറ്റ് കുറവാണ് കേട്ടോ. പിന്നെ ഞാനന്ന് മലേഷ്യയിൽ പോയ സമയത്ത് അതിൻ്റെ വ്ളോഗ് ഇട്ടിട്ടുണ്ടായിട്ടില്ല. മലേഷ്യയിലും അതുപോലെ തന്നെ കേട്ടോ. ഫുഡിനെല്ലാം നല്ല ചീപ്പ് റേറ്റ് ആയിട്ടുള്ള ഫുഡും അതുപോലെ സ്റ്റേ എല്ലാം ചീപ്പാണ് കേട്ടോ. അപ്പോൾ ഇവിടത്തേക്ക് വരുന്നത് നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു കൺട്രി കൂടിയാണെന്ന് ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കറക്റ്റാണ് കേട്ടോ. പിന്നെ നമ്മൾ പർച്ചേസിനനുസരിച്ചിരിക്കും ബാക്കിയുള്ള ചിലവും കാര്യങ്ങളെല്ലാം. പിന്നെ അത്യാവശ്യം നമുക്ക് കുറച്ച് പൈസയൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ യു എയിൽ റെസിഡൻസി വിസ ഉള്ളവരാണെങ്കിലും പിന്നെ നാട്ടിൽ നിന്ന് നമുക്ക് പോവാം കേട്ടോ. നാട്ടിൽ നിന്ന് എനിക്ക് തോന്നുന്നു എയർ ടിക്ക പിന്നെ എയർ ടിക്കറ്റിൻ്റെ റേറ്റ് കുറച്ച് കൂടുതലാണെന്ന് തോന്നുന്നു. ഇവിടെ പിന്നെ വിസയറിലുള്ളതുകൊണ്ട് നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ആ ഒരു ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അങ്ങനെ നമ്മളെല്ലാവരും കൂടിയിട്ട് പിന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച്. ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് മെഡിക്കൽ സ്റ്റുഡൻറ്റും കൂടിയായ ലബീബാണ്. ലബീബ് ബ്രോ ആണ് ഇന്ന് കൂടെ ഉള്ളത്. അപ്പോൾ അവരെ കൂടിയാണ് നമ്മളിപ്പോൾ ഇന്ന് ആ ഭാഗങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. പിന്നെ ഇവിടെ മസ്റ്റ് കഴിക്കാൻ പറ്റിയൊരു സാധനം ഉണ്ടായിരുന്നു, ബ്രിഞ്ചാലുള്ളത്. അതിൻ്റെ പേര് ഞാൻ നെക്സ്റ്റ് വ്ളോഗിൽ നോക്കിയിട്ട് പറഞ്ഞുതരാം. നല്ല അടിപൊളി സാധനമായിരുന്നു, കഴിച്ചാൽ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. വഴുതനങ്ങ ഇഷ്ടപ്പെടുന്നവർക്ക് മസ്റ്റ് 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 ട്രൈ ആണ് ഈ kazakhstan-ൽ വന്നു കഴിഞ്ഞാൽ. അത് നിങ്ങളെ ഫുഡ് മെനുവിൽ പിന്നെ ഇൻക്ലൂഡഡ് ആക്കാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു സ്ഥലത്തേക്ക് പോകുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏകദേശം ഒരു അമ്പത്തെട്ട് മിനിറ്റോളം ഇവിടുന്ന് യാത്രയുണ്ട്. പക്ഷേ പോകുന്ന വഴിയില്ലേ നിങ്ങൾ നോക്കി എന്ത് രസമാണല്ലേ കാണാൻ വേണ്ടിയിട്ട്, ഇങ്ങനെ പ്രത്യേക ഭംഗിയില്ലേ ഈ സ്ഥലങ്ങളെല്ലാം കാണാൻ. നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ചിരുന്നതിനേക്കാളും ഭംഗിയുണ്ട് നേരിട്ട് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ശരിക്കും അവിടെയെല്ലാം സ്റ്റേ ചെയ്യുമ്പോൾ ഇല്ലേ നമ്മുടെ ശരീരത്തിന് തന്നെ കുറച്ച് വേദനയെല്ലാം കുറഞ്ഞ പോലെ എനിക്ക് ഫീൽ ചെയ്യലുണ്ട്. കാലുവേദനയിലും നല്ലോണം ഒരു വ്യത്യാസമില്ലേ പോലെ. ഇനി മനസ്സിൻ്റെ തോന്നലും കൂടിയാണോന്ന് അറിയില്ല, എന്നിരുന്നാലും നല്ലൊരു സമാധാനം ഫീൽ ചെയ്യുന്ന ഫീൽ ചെയ്തിട്ടുണ്ടായിനി പോയ സമയത്ത്. പിന്നെ ഇതാ ഈ ഒരു റോഡും റോഡിൻ്റെ സൈഡിലെ മരങ്ങളും പിന്നെ കാണുമ്പം തന്നെ മനസ്സിനും ഒരു ഭയങ്കര സന്തോഷം, ഒരു നല്ല റിലാക്സ് ആയിട്ടാണ് ഉണ്ടായിരുന്നത് നമ്മൾ നാലഞ്ച് ദിവസം. മാഷാ അല്ലാ മാഷാ അല്ലാ, എത്ര പറഞ്ഞാലും നമുക്ക് എന്താ പറയുക പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷം കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞ പോലെ നമ്മൾ ആദ്യം പ്ലാൻ ഇട്ടത് ഇവിടെ വരാനല്ല കേട്ടോ. നമ്മളില്ലേ കാശ്മീർ പോകാൻ വേണ്ടിയിട്ടാണ് പ്ലാൻ ഇട്ടത്. മൂന്ന് മാസമായിട്ട് നമ്മളതിൻ്റെ ബാക്കിലേ പ്ലാൻ ഇട്ടിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് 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 നമ്മളിങ്ങനെ സ്വപ്നം കണ്ട് സ്വപ്നം കണ്ട് അതിൻ്റെ മേലെത്താന്ന് പറയില്ലേ, അതുപോലെ നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നു കുട്ടികളെ. എന്നിട്ടില്ലേ നമ്മൾ പോകുന്നതിൻ്റെ ഒരു ദിവസം മുമ്പാണ് അവിടെ അറ്റാക്ക് നടന്നിട്ടുണ്ടായത്. അപ്പം പിന്നെ പോവേണ്ട എല്ലാ മൂഡും പോയി. പിന്നെ നമ്മൾ മാത്രം ലേഡീസ് മാത്രം ആയതുകൊണ്ട് നമുക്കതൊരു സേഫ് ആണോ എന്നുള്ളൊരു അങ്ങനത്തെ ഒരു പേടിയായി. പിന്നെ അവിടെ എല്ലാം ബ്ലോക്കാക്കി ഇതെല്ലാം പറഞ്ഞുകൊണ്ട് പിന്നെ വീട്ടിൽ നിന്ന് ആരും ആർക്കും ഒരു സമ്മതമില്ല, നമുക്കൊരു ഇഷ്ടമില്ല. അതുകൊണ്ട് നമ്മളെന്താക്കി ആ പ്ലാന് പിന്നെ ആടെ ഒഴിവാക്കുക ചെയ്തത്. അപ്പം നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ, നമ്മൾ മൂന്ന് മാസമായിട്ട് അതിനിങ്ങനെ തയ്യാറെടുത്ത് തയ്യാറെടുത്ത് ഓരോ സാധനങ്ങളെല്ലാം ഇങ്ങനെ വാങ്ങി വാങ്ങി വെച്ച് ഭയങ്കര ഒരു സ്വപ്നം കണ്ടിട്ട് പെട്ടെന്ന് ഇതിങ്ങനെ കേൾക്കുമ്പം ആകെ കൂടിയുള്ളൊരു ടെൻഷനല്ല, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ടെൻഷനായിരുന്നു കേട്ടോ അത്. അപ്പോൾ പിന്നെ നമ്മുടെ കൂടെയുള്ള ഷാന അവൾ നാട്ടിൽ നിന്ന് നമ്മളൊപ്പം ഡൽഹിയിലേക്ക് അവിടെ ജോയിൻ ചെയ്യാൻ നമ്മൾ ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് അവിടെ ഗൈഡിനൊക്കെ റെഡിയാക്കി നമ്മൾ സ്റ്റേ പെഹൽഗാമിൽ സ്റ്റേ എടുത്തിട്ടുണ്ടായിരുന്നു, ആ ഒരു റിവറിൻ്റെ എല്ലാം അടുത്ത്. ശരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാലില്ലേ ആ ഒരു സ്വപ്നമായിരുന്നു ഫുള്ളുണ്ടായത്. കാശ്മീരിൻ്റെ റീൽസ് കാണലും കാശ്മീരിനെ കുറിച്ച് കൂടുതൽ പഠിക്കലും. നമ്മളൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ നേരത്തെ നമ്മളായിട്ട് തന്നെ പഠിക്കണ്ടേ. അപ്പോൾ നമ്മൾ നാലാളും കൂടിയിട്ട് അങ്ങനെ റീലെല്ലാം ഷെയർ ചെയ്യലും അങ്ങനെയെല്ലാം ഉണ്ടായത്. പക്ഷെ ഞാനിപ്പം ഇത് പറയുന്ന സമയത്തും നിങ്ങൾക്ക് അതിൻ്റെ സീരിയസ്നെസ് മനസ്സിലാവുമെന്ന് അറിയില്ല. അത്രയും നമ്മൾ സ്വപ്നം കണ്ടിട്ട് നടക്കൂല എന്ന് കാണുമ്പം ഭയങ്കര ടെൻഷനായിരുന്നു. അപ്പോൾ നമുക്ക് നാട്ടിൽ നിന്ന് നമ്മളിപ്പം ജോയിൻ ചെയ്ത ആൾ, ബാക്കി നമ്മൾ മൂന്നാൾ ഇവിടെ യു എയിൽ തന്നെ ഉള്ളവരാണ്. പിന്നെ നെക്സ്റ്റ് ഒരു സ്ഥലം നമുക്ക് ചെയ്യാന്നുള്ളത് പെട്ടെന്നെടുത്ത തീരുമാനമായിരുന്നു. നമ്മളെ മരിയോൻ, നമ്മളെ ഷാനിദ് പങ്ങളെ മോന്, അവന് അവനാണ് ഇതിൻ്റെ ബേക്കിൽ നമുക്ക് മാക്സിമം സപ്പോർട്ട് ചെയ്ത് അവൻ്റെ ഭാര്യനെ നാട്ടിൽ നിന്ന് നമ്മൾ ഇവിടെ അബുദാബിയിലേക്ക് കൊണ്ടുവന്ന്, അവൾ വെക്കേഷൻ നാട്ടിൽ പോയിട്ടുണ്ടായത്. അപ്പോൾ അവളെ ഇവിടത്തേക്ക് വന്ന് അങ്ങനെ ഇവിടുന്നാണ് നമ്മളെല്ലാവരും ജോയിൻ ചെയ്തിട്ട് പോകുന്നത്. അന്ന് അവൻ ആ ഒരു തീരുമാനം നമുക്ക് നമുക്ക് വേണ്ടി ചെയ്തിട്ടില്ലെങ്കിൽ നമ്മളിന്നും ട്രിപ്പൊന്നും പോകലുണ്ടാവില്ല. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പടച്ചോൻ്റെ ഒരു തീരുമാനം, നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ലല്ലോ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. നമ്മളെന്തൊക്കെ വിചാരിക്കുന്നത്, പക്ഷെ പടച്ചോൻ വേറൊന്നും തീരുമാനിക്കുന്നത്. അപ്പം നമുക്ക് കിട്ടിയത് ഏറ്റവും നല്ല ബെസ്റ്റ് പ്ലേസ് തന്നെയാണ്, അത് പറയാണ്ടിരിക്കാൻ പറ്റൂല. നമ്മൾ നാട്ടിൽ പോയിട്ട് നമുക്ക് ഇത്രത്തോളം ഭംഗിയിൽ എനിക്ക് തോന്നുന്നില്ല. ഇത് കണ്ട സമയത്ത് നമ്മുടെ നാട്ടിൽ ഇത്രത്തോളം നമുക്കാവും, കാശ്മീരായാലും ഇന്ത്യ തന്നെയല്ലേ വരുന്നത്, ആവും നമുക്ക് തോന്നുന്നില്ല. പക്ഷെ ഇവിടെ എല്ലാം കൊണ്ട് എല്ലാം കൊണ്ടും അടിപൊളിയായിരുന്നു. പിന്നെന്താ,
എത്രയാ സാധനം പോയി കയ്യോറി കൂടി ഇട്ടൂടെ ഇനി കുറക്കുന്നുണ്ട്.
പക്ഷെ പക്ഷെ ചൂടെടുത്താലും നാട്ടിലുള്ളവരറിയാം.
നാട്ടിൽ തണുപ്പാണ് പറഞ്ഞാ മതി.
ഇവിടെ തണുത്തിട്ട് വെള്ളം ലേയേഴ്സ് ഇട്ടിട്ട്.
വേർപ്പിലൊപ്പിട്ട് ഞാനെന്തിനേ വിചാരിച്ചിരുന്നു.
ഞങ്ങൾക്കൊരു പ്രതീക്ഷ, നാട്ടിലുള്ളവരറിയണം നമ്മള് ചോദിച്ചു.
കയ്യോറ് മറന്നുപോയാ.
സത്യല്ലേ? എല്ലാരും കുറച്ചൊന്നും നല്ല സീരിയസ് വീഡിയോ എടുക്കട്ടെ.
അതൊരു ഭാഗത്ത് അങ്ങനെ വരുന്നു. ഏ അടിപൊളി കേട്ടാ.
അല്ല, നമ്മ ഇത്ര ഒരു ഇത് ആടെ കിട്ടൂല. എന്താ ആടാകുമ്പോ കൊറേ മലയാളികളും അത് ബഹളവും.
ഇല്ലല്ല, ആൾക്കാരും അതും ഇതും മാഗി കണ്ടില്ലല്ലോ അന്ന്.
കശ്മീർ കസാക്ക് ഷുർമ കശ്മീരൊന്നും
അതന്നെ, ഒന്നുമല്ല സത്യം പറഞ്ഞാ.
നമ്മളിപ്പോ ഉമ്പരോന്റെ ഡാൻസ് പഠിച്ചതിന്റെ ഉള്ളിൽ ചെയ്യാം. ഞാൻ മറന്നുപോയി.
അത് നമുക്ക് മേളന്ന് ചെയ്യാം.
ഇതിൻ്റെ ഉള്ളിൽ.
ഡാൻസ് അഞ്ചു ദിവസം പഠിച്ചോ?
ഇനിയിപ്പം ഇവിടുത്തെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. നമ്മളിപ്പം കയറിക്കൊണ്ടിരിക്കുന്നതില്ലേ ഷിംബിലാക്കിലെ ആ ഒരു മൗണ്ടൻ്റെ ടോപ്പിലേക്കാണ്. ഇവിടെ കേബിൾ കാർ വഴിയാണ് കയറേണ്ടത്. ഇതിന് ത്രീ ഫേസ് ഉണ്ട്. അപ്പോൾ താഴ്ന്ന് ആ ഒരു കാക്കാന്ന് പറഞ്ഞ ആ സ്ഥലത്തു നിന്നാണ് നമ്മൾ ടിക്കറ്റ് എടുക്കേണ്ടത്. ഓക്കെ, ടിക്കറ്റിൻ്റെ വേറെ ഭാഷയാന്ന് തോന്നുന്നു കാക്കാന്നുള്ളത്, എൻ്റെ ഒരു അറിവ് വെച്ചാൽ ശരിയാണെങ്കിൽ.
മലകളിങ്ങനെ പോകുന്നു.
അങ്ങനെ ടിക്കറ്റ് എടുത്തതിന് ശേഷമാണ് നമ്മൾ ഓരോരോ ഫേസിലേക്കായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഷൂ അടക്കി, ഷൂ കാണിച്ചേ. ഏ അയ്യോ,
പിന്നെ ഇവിടെ ഇല്ലേ ഏകദേശം നമ്മൾ പോകുന്ന സമയത്ത് വിൻ്റർ ഏകദേശം തീർന്നിനി. പക്ഷേ ഇങ്ങോട്ടൊന്നും ഫുള്ള് മാറിയിട്ടുമില്ല, സിറ്റിയിലൊന്നും മഞ്ഞില്ല. പക്ഷേ ഈ ഭാഗത്ത് നല്ല മഞ്ഞ് നമുക്ക് കിട്ടീനി. അപ്പോൾ നമ്മൾ പോയത് നല്ല സമയത്തുമാണ്, നമുക്കെല്ലാം കൂടി ആസ്വദിക്കാൻ പറ്റീനി. മഞ്ഞിന് മഞ്ഞും കിട്ടീനി, വെയിലിന് വെയിലും കിട്ടീനി, തണുപ്പിന് തണുപ്പിനും തണുപ്പും കിട്ടീനി. അങ്ങനെ എല്ലാം കൂടി ഒത്തിട്ടുള്ള ഒരു സമയമാണ് കേട്ടോ നമ്മൾ പോയിട്ടുണ്ടായത്. പിന്നെ ഈ ഒരു കേബിൾ കാറിലേക്ക് നമ്മൾ ഒന്ന് ഓടിയിട്ട് വേണം കയറാൻ വേണ്ടിയിട്ട് അതിങ്ങനെ വരുന്ന സമയത്ത്. പിന്നെ അങ്ങനെ മഞ്ഞിൻ്റെ മലൻ്റെ മുകളിലേക്ക് ഇങ്ങനെ പോയി പോകുന്തോറും അതിൻ്റെ ഭംഗി ഭയങ്കരമായിട്ട് കൂടിക്കൂടി വരുന്ന പോലെ തോന്നുന്നുണ്ട്.
ഉണ്ട്, ആ രണ്ടും ഉണ്ട് അല്ലേ?
നമ്മൾ ജോർജിയയിൽ പോയ സമയത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ആ വീഡിയോയിൽ, അത് വേറൊരു രസമായിരുന്നു. ഇങ്ങനെ ഒരു മരങ്ങളൊന്നും കണ്ടിട്ടുണ്ടായിട്ടില്ല. ഇതിപ്പം നമ്മൾ കാണുമ്പോൾ ഇല്ലേ, നമ്മൾ കശ്മീരിലെ പഹൽഗാമിലെ ആ മരങ്ങളും അതന്നെ അതിൽ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അടുത്ത ഇത് വോയിസ് ഓവർ കൊടുത്തിട്ട് തന്നെയാണ് വീഡിയോ എടുത്തത്. അപ്പോൾ അതിലത് ഞാൻ പറഞ്ഞിരുന്നുണ്ട്. നമ്മളങ്ങനെ വോയിസ് ഓവർ കൊടുത്തിട്ട് ഓൺ the സ്പോട്ടിൽ വീഡിയോ എടുക്കുമ്പം ആ ഒരു ഫീല് നമ്മൾ വോയിസ് ഓവർ കൊടുത്തിട്ട് ശേഷം കൊടുത്തിട്ട് കിട്ടൂല എന്ന് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ.
ഇതെല്ലാം ആൾട്ടിറ്റ്യൂഡ് ഏറ്റവും കൂടുതലുള്ള
അപ്പോൾ അത് ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ലെവലിൽ നിർത്തിയിട്ട് നമുക്ക് അവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാനുള്ള സ്ഥലമുണ്ട്. പിന്നെ സെക്കൻഡ് ലെവൽ, തേർഡ് ലെവൽ, അങ്ങനെ മൂന്ന് ലെവലിലായിട്ട് നമുക്കിത് ഇതിന് സ്റ്റോപ്പ് ഉണ്ട്. ഓക്കെ, നമ്മൾ ഓപ്പൺ ആയിട്ടുള്ള ഒരു കേബിൾ കാറിലാണ് കേട്ടോ കയറിയിട്ടുള്ളത്. അപ്പോൾ ഒന്നിൽ രണ്ട് പേരായിട്ടാണ് ഇരുന്നിട്ടുള്ളത്. നമ്മൾ ഫ്രണ്ടിൽ, ബാക്കിൽ മറ്റേ രണ്ടാളും കൂടി ഉണ്ട്. അപ്പോൾ ഇതിങ്ങനെ പോകുന്ന വഴിക്കെല്ലാം ഇതിങ്ങനെ കാണാമെന്ന് പറയില്ലേ, നമ്മൾ പറഞ്ഞ ഫോണെല്ലാം അവിടെ വെക്ക്, കുറച്ച് വീഡിയോസ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി എടുത്തിട്ട് ബാക്കി നമുക്ക് റിലാക്സ് ചെയ്തിട്ട് ഇങ്ങനെ ആസ്വദിച്ച് പോകാന്നുള്ളത്. ശരിക്കും ഇല്ലേ ആ വെയിലും ആ ഒരു തണുപ്പെല്ലാം കൂടിയിട്ട് കിട്ടുമ്പം ഓരോന്നിനും ഓരോരോ രസമുണ്ട് കേട്ടോ. നമ്മൾ മഞ്ഞ് മാത്രമാകുമ്പോൾ അത് വേറൊന്നായിരിക്കും. പക്ഷേ ഇത് ഇങ്ങനെ ഈ ഭാഗത്തേക്കെല്ലാം പോകുന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് പോകുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. ഒരു ഏപ്രിൽ മാസം ലാസ്റ്റ്, ഫസ്റ്റ് അല്ലെങ്കിൽ ലാസ്റ്റ് അങ്ങനെ.
നമ്മളിപ്പോൾ ഉള്ളതില്ലേ കേബിൾ കാറ് സെക്കൻഡ് ഫേസിലാണ് ഉള്ളത്. പിന്നെ താഴെല്ലാം അത്യാവശ്യം ചെറിയൊരു ചൂടുണ്ട്. പക്ഷെ മാഷാ അല്ലാ ഇവിടെ മേലെത്തിയ സമയത്തില്ലേ ഇതിന്റെ ടോപ്പിലേക്ക് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നല്ല ഇളം കാറ്റും തണുപ്പും അതുപോലെ ഇളം ചൂടും എല്ലാം മൂന്നും മിക്സ് ആയിട്ടില്ല നല്ല സൂപ്പർ ക്ലൈമറ്റ് എന്ന് പറഞ്ഞാലേ kazakhstan-ൽ നമ്മൾ ഇന്നലെ എത്തിയത്. അപ്പം ഇന്ന് ഇതാ ഇന്ന് ഇവിടെ നേരെ ഇത് സ്ഥലത്തിൻ്റെ പേരെന്താ?
ഷിംബുലാക്ക്.
ആ ഷിംബുലാക്ക്. ഇവിടത്തേക്കാണ് വന്നിട്ടുള്ളത്. ഇവിടുത്തെ എല്ലാ സ്നോ ആക്ടിവിറ്റീസാണ് ഇന്ന് ഫുള്ള് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതാ നിങ്ങൾ കണ്ടോ, നമ്മൾ ശരിക്കും ഫസ്റ്റ് പ്ലാൻ ഇട്ടത് കശ്മീറാണ്. അപ്പോൾ ഇതെല്ലാം കാണുമ്പം പെഹൽഗാമിൻ്റെ ആ ഒരു ഓർമ്മ വരാണ്ടില്ല. പിന്നെ ഇത് കാണുമ്പം അവരെക്കുറിച്ച് ഓർത്തിട്ട് നമുക്ക് നല്ല വിഷമവും വരുന്നുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ നമ്മളെപ്പോലെ തന്നെ ഇങ്ങനെ ആസ്വദിക്കാൻ പോയവരായിരിക്കുമല്ലോ. അപ്പോൾ അത് നമ്മൾ ഈ ഒരു ഈ ഒരു പൈൻ ട്രീ ഇല്ലേ, ഇതിൻ്റെ ഇടയ്ക്കേ കൂടിയാണ് മറ്റവർ വന്നിട്ടെല്ലാം ഷൂട്ട് ചെയ്തെന്നെല്ലാം പറയുമ്പം അവരെയും കൂടി ഈ സമയത്ത് ഓർക്കുന്നുണ്ട്. കുറച്ചുകൂടെ എല്ലാവർക്കും എന്താ എന്താ ധൈര്യം കൊടുക്കട്ടെ അല്ലേ. അപ്പോൾ ഇതാ ഇങ്ങനെ ഇതിങ്ങനെ പോയിട്ട് ഇതാ നമ്മളെ ടീമിൻ്റെ ബാക്കി രണ്ടാൾ, നമ്മൾ നാലാളാണ് ബാക്കിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മാഷാ അല്ലാ, എന്ത് രസമല്ലേ കാണാൻ.
ഈ ബാക്കിൽ ചെയ്യുന്നുണ്ട്, ആ മൂവ്മെന്റ് ഉണ്ടാവും. കാരണം ബാക്കിലെ സീനറി.
ഉം. അങ്ങനെ വീണ്ടും നമ്മൾ മഞ്ഞിലെത്തിയിട്ടില്ലേ ഗായ്സ്.
എന്നെടുത്തോ.
ആ, ഇത് യൂട്യൂബിൽ പോയിക്കോളും, നീ പോയിക്കോ. ഏ
വരുന്നൊന്നുമില്ല.
ഈ ഒരു ഫേസിലെത്തിക്കഴിഞ്ഞാലേ നല്ലൊരു കഫേ ഉണ്ട്. അവിടുന്ന് നമ്മളെല്ലാവരും കൂടിയിട്ട് ചോക്ലേറ്റ് കോഫിയും അതുപോലെ തന്നെ കാപ്പച്ചീനോ ഒക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. നല്ല തണുപ്പും നല്ല ചൂടുള്ള കോഫിയും, നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ, പറഞ്ഞറിയിക്കാൻ വാക്കുകളില്ല. നല്ല രസമുണ്ടായിനി, കുടിച്ചിട്ട് മതിയായിട്ടില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മളിവിടുന്ന് പിന്നെ അടുത്തതിലോട്ട് പോകുന്നത്. പിന്നെ ഇതാ ചുറ്റുമില്ല ഈ ഒരു മഞ്ഞലില്ലേ, കുറച്ച് മാസങ്ങളും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഉരുകി തീരും പോലും. ഉരുകി തീർന്നിട്ട് എന്താവും, ഫുള്ള് വെറും മൗണ്ടൻസും അതുപോലെ തന്നെ പിന്നെ പച്ചപ്പൊക്കെ വരുന്നതെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇതാ നമ്മളിതാ ഇവിടുന്ന് കുറച്ച് ഡ്രോൺസിൻ്റെ വീഡിയോസും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. ഇതിനെനിക്ക് തോന്നുന്നു ഏകദേശം ഒരു പത്തായിരം ടെങ്കിയാൻ പറ്റാന്ന് തോന്നും റേറ്റ്, പത്തോ പതിനഞ്ചോ ആണ്, ശരിക്കും ഓർമ്മയില്ലേ. അപ്പോൾ നമുക്കെപ്പോഴും നമ്മൾ നാലാളും കൂടി ആയ ആയതുകൊണ്ടില്ലേ നമുക്ക് ഷെയർ ചെയ്തിട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പം എപ്പോൾ ഒരു ഓർമ്മക്കായിട്ട് ഇത് സൂക്ഷിക്കാമല്ലോ. അപ്പോൾ ഇതാ ഇതാണ് ഈ ഭാഗത്തിലെ കംപ്ലീറ്റ് ആയിട്ടുള്ള വ്യൂ. കുറേ ഭാഗത്തിലും ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങോട്ടേക്ക് ഇങ്ങനെ മഞ്ഞ് ഉരുകാൻ തുടങ്ങിയില്ലേ. അപ്പോൾ ഈ ഉരുകിയ മഞ്ഞിൻ്റെ മേലിലേക്ക് നമ്മൾ കയറുമ്പോൾ അത് സ്ലിപ്പായിട്ട് നമ്മൾ താഴേക്ക് വീഴാനുള്ള ചാൻസ് ഉള്ളത് കൊണ്ട് കുറേ ഭാഗങ്ങളൊക്കെ അങ്ങനെ അവിടെ ക്ലോസ് ചെയ്തിട്ടാണ് ഉണ്ടായത്. അപ്പോൾ എന്നാലും നമുക്ക് മാക്സിമം അവിടെ കുറേ ഭാഗങ്ങളിൽ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ മേലിൽ ചെറിയൊരു ഷോപ്പുണ്ട് കേട്ടോ. അവിടുന്ന് നല്ല ചൂടുള്ള നൂഡിൽസെല്ലാം വാങ്ങിയിട്ട് നമ്മൾ കഴിച്ചിട്ടുണ്ടായിനെ.
Uh, yes. Uh, hello.
About Indian people, Indian peoples.
About Indian people.
Yeah.
Okay, I work with Indian traveler uh, three year, uh, and in Almaty also um, many Indian students.
Okay. Okay.
And about Indian people, I can tell uh, very, very uh, funny, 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 everything funny, uh, vibe.
Funny, yeah.
Um, I respect, I respect, yeah, I respect Indian people.
Respect, respect you too. Okay, thank you.
Brother, Narendra Modi, <laughs> Jindabad or no Jindabad?
Okay.
Ah, Burdabad. Okay, but but uh, two. <laughs> Okay.
Okay, thank you, thank you so much.
Yeah, welcome.
അപ്പം അത് കഴിഞ്ഞ് നമ്മൾ ഡ്രോണിൻ്റെ ആ ഒരു വീഡിയോയിൽ എടുത്തിട്ട് അങ്ങനെ ഇവിടുന്ന് താഴോട്ട് പോകാൻ വേണ്ടിയിട്ട് പോകുന്നത്.
നല്ലൊരു നമ്മിപ്പോ നാട്ടിന്ന് ഒരു മുളക് പൊടി അങ്ങനത്തെ
വാങ്ങാന് നമ്മുടെ നാടൻ ഫുഡ്
പൊടി കിട്ടും.
ആ നല്ലൊരു പൊറോട്ട ബീഫ് കഴിക്കണം, ഏ, അല്ല ബിരിയാണി കഴിക്കണം എന്ന് വിചാരിച്ചിട്ട് പോയി കഴിക്കും.
ആ, അതില്ല, ബിരിയാണി കഴിക്കണമെന്നുണ്ട്.
അങ്ങനല്ല, അത് കഴിക്കണം എന്നില്ല, അങ്ങനെ വിചാരിച്ചിട്ട് നമ്മ പോയി കഴിക്കല്ലേ, ആ ഒരു ഫീലില്ലേ. അങ്ങനെ ഇങ്ങനെ ഇവിടുന്ന് എന്താ കഴിക്കാൻ പോയിട്ട്
ഡോണർ അധികം കഴിക്കില്ലേ?
ഉം.
ഒത്തന്റിക് കഴിച്ചില്ല. പക്ഷെ കൊറേ കഴിഞ്ഞ
അവന്റെ ഇതില്
ഉം.
നല്ല ഫണ്ണാണ് അവരുടെ സംസാരം. ഇവരെ പ്രായം തന്നെ. ഞാൻ അയച്ചു തരാം.
ഇത് നെടു ഉളുക്കിട്ടാ ഞാൻ വീഡിയോ എടുക്കുന്നേ.
ഞങ്ങളില്ലേ ചെറിന്റെ തോട്ടത്തിലേക്ക് കൂടിയാണ് കേട്ടോ പോകുന്നത്. ഇതെല്ലാം പിടിക്കുമ്പോഴും ജൂൺ ജൂലൈ ആവും ആപ്പിള് ചെറി സംഭവങ്ങളെല്ലാം. നിങ്ങൾ പൂക്കൾ നോക്കിയേ, ഇത് രസോ. പക്ഷെ ഭയങ്കര ആഗ്രഹമുണ്ട് ആപ്പിളെല്ലാം പിടി ചെറിയെല്ലാം പിടിച്ചിട്ട് കാണാന്. പക്ഷെ ഇല്ല, പൂക്കൾ നിങ്ങൾക്ക് കാണിച്ചു തരാം, നോക്കിക്കോട്ടാ. അടിപൊളി സംഭവം. പോയി, അങ്ങോട്ടേക്ക് പോയി. ആ
നിങ്ങൾ കൈ വെക്ക്.
അങ്ങനെ നമ്മൾ ആ ഒരു ചെറി ബ്ലോസം എല്ലാം കണ്ടിട്ട് അവിടുന്ന് കുറച്ച് സമയം കൂടി സ്പെൻഡ് ചെയ്തിട്ട് വീണ്ടും നമ്മൾ റിട്ടേൺ വീട്ടിലേക്ക് പോവേന്നേ. അപ്പോൾ ഇതാ പോകുന്ന വഴിക്ക് ഫുള്ള് ഈ ഒരു ഫ്ലവർ പിടിച്ചിട്ടാണ് ഉണ്ടായത്. ഞാനിങ്ങനെ എന്താണെന്നറിയാ ചിന്തിക്കുന്നത്, ഇതിപ്പോൾ ഇങ്ങനെയാണെങ്കിൽ ഇതെല്ലാം പിടിച്ച് കഴിയുമ്പോഴുള്ള ആ ഒരു ഒരവസ്ഥ എന്തായിരിക്കും. ജൂൺ ജൂലൈയിലാകുമ്പോഴേക്കും ഓരോ സമയത്തും ഓരോരോ ഭംഗിയാണല്ലേ ഈ ഒരു നാടിന്. ഇത് പിടിക്കുന്ന സമയത്തൊരു ഭംഗി, മഞ്ഞിൻ്റെ സമയത്ത് വേറൊരു ഭംഗി.
ഈ ഷോട്ടൊക്കെ നിങ്ങള് സ്റ്റോറി ഇടുമ്പോഴില്ലേ തിരിച്ചിടുക.
നല്ല വിൻ്ററിലാകുമ്പോൾ ഈ ടൗണിലെ ഈ മരങ്ങളെല്ലാം ഫുള്ള് മഞ്ഞായിട്ട് നിറഞ്ഞ് കിടക്കുന്നുണ്ട്, ഫുൾ വൈറ്റ് ആയിരിക്കും അന്നേരം കാണാൻ. അങ്ങനെ ഓരോരോ, പക്ഷെ എൻ്റെ മനസ്സിൽ ഭയങ്കര ആഗ്രഹം കേട്ടോ, ഞാൻ ഇതുവരെ ഈ ആപ്പിൾ പിടിച്ചതൊന്നും കണ്ടിട്ടില്ല, അതിൽ കാണണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. കുറേ കാലമായി വിചാരിക്കുന്നു, ഇൻഷാ അല്ലാ അപ്പം അങ്ങ് നടക്കുമായിരിക്കും അല്ലേ, ആപ്പിൾ ഇങ്ങനെ മരത്തുനിന്ന് പറിക്കുന്ന ആ ഒരു സീന്. അപ്പോൾ ഇപ്രാവശ്യം ഇവിടെയും പിടിക്കും, പക്ഷെ നമ്മൾ പോയ സമയത്ത് ജസ്റ്റ് ഇപ്പം നിങ്ങൾ കാണുന്ന പോലെ പൂ പിടിച്ചിനത്ര. അപ്പോൾ രണ്ട് മാസം കൂടി കഴിയുന്നാണ് പറഞ്ഞത്. അപ്പോൾ അവർ പറഞ്ഞ് ഈ സമയത്ത് നമ്മൾ റിട്ടേൺ അടിക്കുമ്പോൾ നല്ല എന്താണ് സൺസെറ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് സൺസെറ്റ് ഫുള്ളായിട്ട് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല. പിന്നെ ഏകദേശം പിന്നെ മഴ മഴൻ്റെ ഒരു സാധ്യത ഉണ്ടായിരുന്നു ആ സമയത്ത്. നമുക്ക് മഴയും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. തിരിച്ചു വരുമ്പോൾ ഇതാ കുറച്ച് സൂര്യൻ ഇങ്ങനെ കിട്ടിയതേ ഉള്ളൂ. നമ്മൾ ലാസ്റ്റ് ഡേ എയർപോർട്ടിലേക്ക് വരുന്ന ദിവസം നല്ല മഴയും കിട്ടീന്. അപ്പം ഏകദേശം ഇവിടെ പോയ സമയത്ത് നമുക്കെല്ലാം മഞ്ഞും കിട്ടി, മഴയും കിട്ടി, പിന്നെ ചൂടും കിട്ടി, തണുപ്പും എല്ലാം എല്ലാ കാലാവസ്ഥയും നമുക്ക് ഒരുപോലെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ റൂമിലേക്ക് എത്തിയിട്ട് ഒന്ന് ഫ്രഷായിട്ട് ജസ്റ്റ് ഒരു സ്ട്രീറ്റ് വാക്ക് പോലെ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നേരം കണ്ട കാഴ്ചകളാണ് കേട്ടോ ഈ ഒരു സംഭവങ്ങളൊക്കെ. ഇവിടെ അടുത്ത് തന്നെ പിന്നെ കാറിൻ്റെ എന്തോ ഒരു ഷോയിലുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി കണ്ടതിന് ശേഷം നമ്മളിങ്ങനെ റോഡ് സൈഡിലേക്ക് കൂടി നടക്കുമ്പം നമ്മൾ തുളിപ്പ് ഫ്ലവറില്ലേ, അതും ലൈഫിൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ആദ്യമായിട്ടാണ് ഇവിടെ കസാക്കിസ്ഥാനിൽ പോയാലും കണ്ടത്. അപ്പോൾ അന്ന് രാത്രിയിൽ കണ്ടപ്പം അവർ പറഞ്ഞ് നമുക്ക് നാളെ രാവിലെ നല്ല ഇതിനായിട്ടുള്ളൊരു സ്പേസ് ഉണ്ട്, അവിടെ പോയിട്ട് കാണാമെന്നുള്ളതുകൊണ്ട് ഇനി അടുത്ത വീഡിയോ ആ ഒരു ഫ്ലവർ ആ ഒരു ഫ്ലവറിൻ്റെ ഒക്കെ വീഡിയോസാണ് കേട്ടോ. അപ്പോൾ കാണാൻ താല്പര്യമില്ല ഉള്ളവരാണെങ്കിൽ അടുത്ത വീഡിയോ ഒക്കെ ആയിട്ട് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളും പോകാൻ ആഗ്രഹിക്കുന്നവർക്കുണ്ടെങ്കിൽ കമൻസിൽ ചോദിക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഫാമിലിയും ഫ്രണ്ട്സായിട്ട് ആയിട്ട് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. ഇത് പിന്നെ എൻ്റെ ഒരു മെമ്മറീസായിട്ട് അവിടെ കിടന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടും എനിക്കറിയാം എനിക്ക് ഈ ഒരു വ്ളോഗിനേക്കാളും കൂടുതൽ എൻ്റെ കുക്കിങ്ങും ബേക്കിങ്ങെല്ലാം ആണ് നിങ്ങൾക്ക് ഇഷ്ടം എന്നറിയാം. പക്ഷേ ഇത് എൻ്റെ ഒരു സന്തോഷത്തിനും അതുപോലെ നമുക്ക് എപ്പെങ്കിലും നോക്കുമ്പോഴും രസമല്ലേ നമ്മൾ പോയ സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ കാണുമ്പോഴും ആ ഒരു കാലത്തെ പറ്റി ഓർക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ രാത്രി നമ്മൾ ഈ ഒരു സ്ട്രീറ്റ് വാക്കും പിന്നെ ഒരു ഐസ്ക്രീമെല്ലാം കഴിച്ചിട്ടാണ് റൂമിലേക്ക് എത്തിയിട്ടുണ്ടായത്. അപ്പോൾ ഇൻഷാല്ല ഈ ഒരു വീഡിയോയിൽ ഇത്ര മാത്രമാണ്. ഇനിയിപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരേക്കും bye from Kattoor Cafe. See you.